നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് ഇറാൻ ഉപയോഗിച്ചവയിൽ ഏറ്റവും പുതിയ ഫത്തഹ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും. ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2023-ലാണ് ഈ മിസൈൽ അവതരിപ്പിക്കുന്നത്. 1400 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. ഇറാൻ പ്രാദേശികമായി നിർമ്മിച്ച ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈൽ കൂടിയാണിത്. ശബ്ദത്തെക്കാൾ 15 ഇരട്ടി വേഗതയിലാണ് ഇതിന്റെ സഞ്ചാരം. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും ഇതിന് സാധിക്കുമെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ട്രൂ പ്രോമിസ് 2 എന്ന പേരിലാണ് ഇറാൻ സൈനിക വിഭാഗമായ IRGC ചൊവ്വാഴ്ച രാത്രി ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ഏപ്രിലിലും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ പേര് ട്രൂ പ്രോമിസ് 1 എന്നായിരുന്നു. ചൊവ്വാഴ്ചത്തെ ആക്രമണം ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് ഇറാൻ പറയുന്നു. മൂന്ന് സൈനിക കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുല്ലയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഹെറ്റ്സാരിം വ്യോമതാവളവും ഇതിൽ ഉൾപ്പെടും. 90% മിസൈലുകളും ലക്ഷ്യസ്ഥാനത്ത് എത്തിയതായി ഇറാൻ അവകാശപ്പെട്ടു. നിരവധി യുദ്ധവിമാനങ്ങൾ തകർത്തതായി റിപ്പോർട്ടുകളുണ്ട്. മിസൈലുകൾ വരുന്നതിന്റെയും അവ പതിച്ചുണ്ടായ വലിയ കുഴികളുടെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മിസൈലുകൾ വിക്ഷേപിക്കുന്നതോടൊപ്പം ഇസ്രായേലിന് നേരെ സൈബർ ആക്രമണവും ഇറാൻ നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം തിരിച്ചടിക്കുമെന്ന് ഇസ്രായേലും അമേരിക്കയും പ്രഖ്യാപിച്ചതോടെ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇസ്രായേലിനെതിരായ ഏറ്റവും വലിയ സൈനിക ആക്രമണമാണ് ചൊവ്വാഴ്ച നടന്നത്. 181 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഇതോടെ രാജ്യത്തുടനീളം അപായ സൈറണുകൾ മുഴങ്ങി. തെല്ലവീവിലടക്കം മിസൈലുകൾ പതിച്ചു. ജനങ്ങളോട് പൂർണ്ണമായും സുരക്ഷിത ബങ്കറുകളിലേക്ക് മാറാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള മന്ത്രിമാരടക്കം മണിക്കൂറുകളാണ് ബങ്കറുകൾക്കുള്ളിൽ കഴിഞ്ഞുകൂടിയത്. ലബനാനിനും ഗാസയ്ക്കും നേരെയുള്ള ആക്രമണത്തിനും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കളെ കൊലപ്പെടുത്തിയതിനുമുള്ള തിരിച്ചടിയായിട്ടാണ് ആക്രമണമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരായ ആക്രമണം പൂർത്തിയായതായും ഇറാൻ അറിയിച്ചു. തിരിച്ചടിയുണ്ടായാൽ കൂടുതൽ ആക്രമണം നടത്തും. കൂടുതൽ തിരിച്ചടികൾ നേരിടാൻ ഇസ്രായേൽ ഭരണകൂടം തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ആക്രമണം അവസാനിപ്പിച്ചിരിക്കുന്നു. തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രതികരണം കൂടുതൽ ശക്തമായിരിക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി വ്യക്തമാക്കി. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരങ്ങൾ ആഘോഷ പ്രകടനങ്ങളും അരങ്ങേറി. അമേരിക്കയുടെ സഹായത്തോടെ പല മിസൈലുകളും പ്രതിരോധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇറാൻ വലിയ തെറ്റാണ് ചെയ്തതെന്നും ഇതിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. Gaza, Lebanon, Iran, Iraq, Syria, Yemen എന്നിങ്ങനെ മിഡിൽ ഈസ്റ്റിൽ എവിടെയാണെങ്കിലും ശത്രുക്കളെ ആക്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇറാന്റെ ആക്രമണത്തെ ഹമാസ് അടക്കമുള്ള സംഘടനകൾ സ്വാഗതം ചെയ്തു. ഇറാന്റേത് ധീരമായ നടപടിയാണെന്നും സയണിസ്റ്റ് ശത്രുക്കൾക്കെതിരെ ഇതിന്റെ ഫാസിസ്റ്റ് സർക്കാരിനെതിരെയുമുള്ള ശക്തമായ സന്ദേശമാണിതെന്നും ഹമാസ് വ്യക്തമാക്കി.
ഇത് അവരുടെ തീവ്രവാദത്തെ തടയാനും നിയന്ത്രിക്കാനും സഹായിക്കുമെന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. മിഡിൽ ഈസ്റ്റ് സമ്പൂർണ്ണ പ്രാദേശിക യുദ്ധത്തിലേക്ക് കടന്നിരിക്കുകയാണെന്ന് US ആസ്ഥാനമായുള്ള തിങ്ക് ടാങ്കായ ഡോണിന്റെ അഭിഭാഷക ഡയറക്ടർ റീഡ് ചാറൽ അൽ ജസീറയോട് പറഞ്ഞു. അമേരിക്കയുടെ നയത്തിൽ മാറ്റം വരാതെ ഇത് അവസാനിക്കില്ല. നമ്മൾ ഒരിക്കലും ഇസ്രായേലിന് കൂടുതൽ സായുധ സഹായങ്ങൾ നൽകരുത്. ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് ധനസഹായം നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാനെതിരെ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്ന് Middle East Council of Global Affairs പ്രതിനിധി ഉമർ റഹ്മാനും പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാര നടപടിയുണ്ടാകും. ഇത് വലിയൊരു യുദ്ധത്തിലാണ് കലാശിക്കുക. കഴിഞ്ഞ കുറെ മാസങ്ങളായി തങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഇത്തരമൊരു യുദ്ധം ഇസ്രായേൽ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. വൻ നാശം വരുത്താൻ ഇസ്രായേലിന് സാധിക്കും. അതാണ് ഇപ്പോൾ ലബനാനിൽ കാണുന്നത്. ഇറാൻ ഇത് ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ഇസ്രായേലുമായുള്ള യുദ്ധത്തിന്റെ പാതിയിലാണെന്നും ഉമർ റഹ്മാൻ പറയുന്നു. അതിനിടെ ചൊവ്വാഴ്ച ഇറാന് പുറമെ ഹിസ്ബുല്ലയും ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഫാദി 4 റോക്കറ്റ് ഉപയോഗിച്ച് തെൽ അവീവിന് സമീപത്തെ സൈനിക വ്യോമ താവളത്തിന് നേരെയായിരുന്നു ആക്രമണമുണ്ടായിരുന്നത്. സെപ്റ്റംബർ 22-ന് ശേഷം നിരവധി തവണ ഫാദി മിസൈലുകൾ ഹിസ്ബുല്ല ഉപയോഗിക്കുന്നുണ്ട്. ഫാദി 1 മിസൈലിന്റെ ദൂരപരിധി 80 കിലോമീറ്ററും ഫാദി 2വിന്റേത് 105 കിലോമീറ്ററുമാണ്. കൂടുതൽ പ്രഹരശേഷിയുള്ള ഫാദി 3, ഫാദി 4 മിസൈലുകളും ഹിസ്ബുല്ലയുടെ കൈവശമുണ്ടെന്നാണ് വിവരം.